മോളെ.
ഓ, bad touch, good touch, good touch, bad touch.
മിടുക്കി.
ഞാൻ കിട്ടിക്കി.
മോളെ, പിന്നെ ഞാൻ എന്തൊക്കെയാ മോളെ പഠിപ്പിച്ചത്?
ആ, അധികം നേരം മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, വഴി തെറ്റും.
മിടുക്കി.
ഇടുക്കി.
അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ മോളെ. കേട്ട് കാണിക്ക്. ആ ആ എന്തു പറ്റി മോളെ?
ഒന്നും പറ്റിയില്ല, ഒന്നുമില്ല, കുഴപ്പമില്ല.
എന്തു പറ്റി മോളെ? നിനക്കൊരു സങ്കടം പോലെ, കണ്ണ് നിറഞ്ഞിരിക്കണ്.
പിന്നെ ഈ വിരൽ വെച്ച് കണ്ണിനകത്ത് ഊതിയ കണ്ണ് അറിയത്തില്ലയോ?
എന്ത്? എന്റെ കുഞ്ഞു പെങ്ങളുടെ കണ്ണിൽ കൊണ്ട ഈ വിരൽ എനിക്കിനി വേണ്ട,
അയ്യോ, എന്താ ചെയ്യുവാ?
വലിച്ചിളകി കളയാൻ പോണ്.
അയ്യോ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ.
എന്റെ കുഞ്ഞു പെങ്ങളുടെ കണ്ണിൽ കൊണ്ട വിരൽ
എന്താ കിക്കറടിക്കുവാണോ?
കിക്കറടിച്ചല്ല, വലിച്ചിളക്കി കളയാൻ പോണ്.
അയ്യോ, അങ്ങനെ പറയല്ലേ.
എന്റെ
കണ്ണടിക്കല്ലേ, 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 കണ്ണടിക്കല്ലേ.
കണ്ണിലടിക്കാനല്ല, ഇതങ്ങ് വലിച്ചിളക്കി കളഞ്ഞാലാ മോളെ.
എന്റെ ദൈവമേ, ഞാൻ കണ്ടിട്ടുണ്ട് സഹോദരിമാരോട് സ്നേഹമുള്ള ആങ്ങളമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും സ്നേഹമുള്ള ഒരാങ്ങളെ ദൈവം എന്തിനാ എനിക്ക് തന്നത്?
എന്റെ പൊന്നു മോളെ, എന്റെ കുഞ്ഞു പെങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്.
ഓ, അങ്ങനെയാണ് ഒരു 15,000 രൂപ മറിച്ച് തരുവോ?
മറിച്ചു തരുന്ന കാര്യമല്ല പറഞ്ഞത്, മരിക്കാനും തയ്യാറാണെന്ന്.
എവിടെ പോവാ?
ചാവാൻ പോണ്, കിണറിൽ ചാടാൻ.
കിണറില്ലല്ലോ നമുക്ക്.
ഒരു കുന്താലി എടുത്തോണ്ട് വാ, ആദ്യം കിണർ കുഴിക്കാൻ, എന്നിട്ട് ചാടാം.
എന്തിനാ ചേട്ടാ? കുഴപ്പമില്ല, എനിക്ക് വിഷമമൊന്നും ഇല്ല.
എന്റെ മക്കൾക്ക് എന്തോ ഒരു സങ്കടമുണ്ട്.
ഇല്ലെന്ന്.
അളിയൻ വല്ലതും പറഞ്ഞ പിന്നെ നിനക്ക് കല്യാണം നേരത്തെ കഴിഞ്ഞു എന്നുള്ള വിഷമമുണ്ടാ?
ഇല്ല, ഇല്ലെന്ന്.
അളിയൻ രണ്ടെണ്ണം കൊടുക്കട്ടാ ഞാൻ.
വേണ്ട, വേണ്ട, വേണ്ട.
ഇല്ല, എന്തോ വിഷമമുണ്ട്. അളിയാ അളിയാ,
എന്താളിയാ? എന്താളിയാ?
അയ്യോ,
എന്താ
ചേട്ടായിക്ക് എന്താ ചോദിക്കണം?
എന്താ ചോദിക്കാനുള്ളേ?
ചോദിക്കാൻ വേറൊന്നുമല്ല, അളിയന് പണിയൊന്നുമില്ലേ, പണിക്ക് കൂടെ എന്ന്.
ആ, ഞാൻ പോകുന്നിരിക്കട്ടെ, നീ എന്താ പണിക്ക് പോകാത്തെ?
എന്ത് വർത്താനം അളിയാ അളിയാൻ പറയണത്?
ആ,
ഞാൻ പണിക്കിറങ്ങി പോയി കഴിഞ്ഞാൽ എന്റെ കുഞ്ഞു പെങ്ങൾ മാത്രമല്ലേ ഈ വീട്ടിൽ ഉള്ളൂ. കള്ളന്മാര് വന്ന് എന്തെങ്കിലും ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും അളിയാ?
നീ അല്ലടാ ഏറ്റവും വലിയ കള്ളൻ, നീ ആദ്യം ഇറങ്ങിപ്പോ.
അപ്പൊ ഞാൻ അകത്തോട്ട് പോവേണ്, അതിനു മുമ്പ് അളിയാൻ പണിക്ക് പൊക്കോണം. പെങ്ങളെ, ബാക്കി കരിമശി അവിടെ ഇരിക്കണം.
ഇത് പോരാങ്കി ബാക്കിയകത്തുണ്ട്.
ഓക്കെ മോളെ, ഇത് എടുത്തിട്ട് വരട്ടെ.
ഇത് ആരുടെ വീടടി?
ചേട്ടൻ അരുണേട്ടന്റെ വീട്
അറിയാ കാണുന്നവര് വിചാരിക്കുന്നില്ലടി ഞാൻ അച്ചി വീട്ടിൽ വന്ന് കിടക്കുവാണെന്ന്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
2.5 കൊല്ലമായി.
2.5 കൊല്ലം. അന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ നിന്റെ കുറച്ച് ബന്ധുക്കൾ അടുക്കള കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരുന്ന.
അയ്യോ, അത് ചടങ്ങാണത്.
അത് ചടങ്ങ്. എന്നിട്ട് ബാക്കിയുള്ള ബന്ധുക്കളെല്ലാം പോയി. എന്നിട്ട് എവ ഇതുവരെ എന്റെ അടുക്കള കണ്ട് തീർന്നിട്ടില്ല. അത് എന്ന് അത് എവിടത്തെ ചടങ്ങടി അത്?
അത് ചടങ്ങല്ലാതെ ആങ്ങളൊക്കെ എന്നോടുള്ള സ്നേഹം.
എടി, ആങ്ങളയ്ക്ക് സ്നേഹമുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ, എനിക്ക് നിന്നെ ഒന്ന് സ്നേഹിക്കാൻ സമയം കിട്ടും.
അതെ,
എന്താ അത്?
ആങ്ങളെ വല്ലതും കാണുന്ന.
അടുത്ത മാസം എന്തുവായാലും ഞാൻ ദുബായിക്ക് പോവും, അതുകൊണ്ട് എനിക്കൊന്ന് സ്നേഹിച്ചൂടെ?
ആ, Good touch.
Bad touch, good touch, bad touch.
എല്ലാം പറഞ്ഞ് പഠിപ്പിച്ചേക്കോ അവൻ. കാരണം ഞാൻ അവളുടെ അടുത്ത് പോകുന്നത് അവന് പിടിക്കൂല. അവനെല്ലാം പഠിപ്പിച്ച് വെച്ചേക്കണ. ഞാനാണെങ്കി നമ്മുടെ ബെഡ്റൂമിൽ ഒരു കട്ടിലില്ലേ, അത് അടിച്ചൊടിച്ച് കത്തിക്കാൻ പോണ് ഞാൻ.
എവിടെ പോന്നിത്? ഉണ്ടല്ലോ. അയ്യോ, അങ്ങനെ ചെയ്യല്ലേ.
അങ്ങനെ വഴിക്ക് വാ.
ഒറ്റയ്ക്ക് ചെയ്യണ്ട, ചേട്ടനെ കൂടെ വിളി സഹായിക്കും.
അവനെ ആദ്യം ഇവിടെ നിന്ന് ഇറക്കി വിടണം. അതെങ്ങനെ ഇറക്കി വിടാൻ തുടങ്ങുമ്പോ അപ്പൊ അവൻ കൺമഷിയും കൊണ്ടുവരും. എനിക്കറിഞ്ഞൂടെ.
കന്നിമുകിൽ കോടി ചുറ്റി പൊൻവെയിലിൻ മിന്നുകെട്ടി സുന്ദരിയായി സുമംഗലിയായി.
ആ അത് ഇതിന്റെ അകത്ത് മീൻകറി എന്തി?
കരി മീൻകറി എടുത്ത് പൂച്ചയ്ക്ക് കൊടുത്ത്.
നീ അവിടെ അവിടെ വെച്ചേ. എനിക്ക് നിന്റെ അടുത്ത് ഒരു അർജന്റായിട്ടൊരു കാര്യം പറയണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
അതിനു മുമ്പ് എനിക്ക് അളിയൻ്റെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട്.
എന്തുവാ?
കൊച്ചു കുട്ടികൾ ഇത് കേട്ടൂടാ, ചെവി പൊത്തി പിടിക്കാ, കേൾക്കരുത്.
എന്താ?
അളിയ, കല്യാണം കഴിച്ചിട്ട് എത്ര നാളായി?
ആ 2.5 കൊല്ലമായി.
ആണല്ല, എന്നെ മാമ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുമണി എനിക്ക് തന്നിട്ടുണ്ടോ അളിയ?
ആ ഇത് നെറ്റിന്ന് ഡൗൺലോഡ് ചെയ്യുന്നെടുക്കുന്ന സാധനം അല്ല, അതിന് അതിൻ്റെതായ ഒരു സമയം വേണം.
തന്നെ എന്താണ് അളിയ അളിയനിപ്പോ
അളി എനിക്ക് തരുന്നില്ല. അളിയ ഞാൻ ഇനി സത്യം തുറന്നു പറയാം, എനിക്ക് പ്രൈവസി ഇല്ലളിയാ.
പറളിയ? എന്റെ ഇലങ്കത്തിൽ ശ്രീ ഭഗവതി, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾ കല്യാണത്തിന്റെ തലേദിവസം അത് പറഞ്ഞില്ല?
കല്യാണത്തിന് ശേഷമാണ് എനിക്ക് പ്രൈവസി ഇല്ലാതായത്.
അയ്യോ, എന്റെ കുഞ്ഞു പെങ്ങളത് അറിഞ്ഞായിരുന്ന?
അറിഞ്ഞില്ല, ഞാൻ ഒന്ന് പറഞ്ഞു തുടങ്ങിയായിരുന്നു.
അതാണ് അവക്ക് ഇത്രയും വിഷമം. ഞാൻ ഇനി എന്ത് ചെയ്യും അളിയ?
അളിയ ഞാനിപ്പോ ഇത് പറഞ്ഞു വരുന്നത്
ഇങ്ങനെ കിടന്ന് നടക്കല്ലേ അളിയ, ശരീരം അനക്കരുത്.
എന്താ? എന്ത്?
ഒരു കാര്യം ചെയ്യാം, എത്ര ചികിത്സിച്ചിട്ടായാലും അളിയനെ ഞാൻ റെഡിയാക്കി എടുത്തോളാം.
ആ നീ ഇതെവിടെ പറഞ്ഞു പോണടാ, നീ ഇതെവിടെ പറഞ്ഞു പോണ്?
വയ്യെന്ന് പറഞ്ഞ്
എടാ എനിക്കും അവക്കും കൂടി ഒരു സ്വകാര്യതയില്ല. നീ ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങി പോണം, ഇറങ്ങി പോണം, പോണം.
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞ ഏട്ടാ, പറഞ്ഞ ഏട്ടായിരുന്നാ?
ചെവി കുത്തി പിടിച്ചേക്കുമല്ലായിരുന്നോ?
ഞാൻ
അയ്യോ, എന്തിനാ എന്റെ ആങ്ങളോട് ഞാൻ?
ഞാനൊരു ഞാവും പറഞ്ഞില്ല. നിങ്ങൾ എന്താ പറയണ? നിങ്ങള്
എന്റെ അടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങി പോവായി.
എന്റെ ദൈവമേ, പോവോ? എന്നെ വിട്ടിട്ട് എന്റെ ആങ്ങളെ പോവോ? പറ പറ, പോവോ?
എനിക്കങ്ങനെ പോവാൻ പറ്റോ മോളെ? കളഞ്ഞിട്ട് പോവാൻ പറ്റോ? ഇവള് പണ്ട് പേടിച്ചിട്ടുള്ളതാണ് അളിയ.
അയ്യോ ചേട്ടാ പറയല്ലേ.
പറയണം അളിയ, അത് കേക്കണം.
പറ പറ കേക്കട്ടെ, പറ.
എവളെയും കൊണ്ട് പണ്ട് ഉത്സവത്തിന് പോളിയ.
ആ ആ
ഞാൻ ഇപ്പൊ അവള് കുഞ്ഞല്ലേ, അവളെ കയ്യിൽ ഞാൻ ഒരു ഹൈഡ്രജൻ ബലൂൺ വാങ്ങിച്ചു കൊടുത്ത് എന്റെ കുഞ്ഞുവാവ അതും കൊണ്ട് പൊങ്ങി അങ്ങ് പോയില്ലേ.
ആ
ടവറിന്റെ മോളിൽ നിന്നാണ് വലിച്ചിറക്കിക്കൊണ്ട് വന്നത്, അറിയാവോ?
എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ് ഹൈഡ്രജൻ ബലൂണൊക്കെ.
കണ്ടാ, അവക്ക് ഇപ്പോഴും തറയിൽ നിൽക്കാനല്ല, അവൾക്ക് ഏറിൽ നിൽക്കാനാണ് ആഗ്രഹം. ഇത് കഴിയിട്ട് കയറിക്കോളും.
അയ്യോ, നിങ്ങളോട് രണ്ടുപേരോടും ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തുവാ?
നമ്മുടെ പുള്ളിക്കോഴിയില്ലേ, അട വെച്ചിരുന്ന മുട്ട എല്ലാം വിരിഞ്ഞു കുറെ കുഞ്ഞുങ്ങളുണ്ട്.
Hi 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 hi.
അതെങ്കിലും കുടുംബമായിട്ട് ജീവിക്കട്ടെ. അങ്ങോട്ട് എവനെ വിടല്ലേ, യവന് കുടുംബമായിട്ട് ജീവിക്കണം. യവന് പിടിക്കൂല യവന്.
എന്ത് വർത്താനം അളിയാളിയൻ പറഞ്ഞത്?
ഏ
നീയും അതിന് കൂട്ടുന്നല്ലോടി. ആകപ്പാടെ രണ്ട് മുട്ട ഉണ്ടായിരുന്നു. ഞാൻ അത് ഓംപ്ലേറ്റ് അടിക്കാന്ന് പറഞ്ഞു വെച്ചത്. എന്തിനടി കോഴിയുടെ ഇടയിൽ കൊണ്ടുവച്ചോട്? ഞാൻ കോഴിക്കുഞ്ഞിന്റെ അടുത്ത് ഒന്ന് പറഞ്ഞു നോക്കാം, ജസ്റ്റ് ഒന്ന് മാറിത്തരുമെന്ന്. അയ്യോ,
ഈ കുടുംബത്തിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ചേട്ടനായിട്ട്.
ഉള്ളായിരുന്നു, പക്ഷെ എന്റെ അച്ഛനും അമ്മയ്ക്ക് 5-6 പിള്ളേര് വേണമെന്നായിരുന്നു ആഗ്രഹം.
ആഗ്രഹം കാണും, യവൻ സമ്മതിച്ച് കാണൂല, യവൻ സമ്മതിക്കൂല. അവന്റെ അങ്ങനെ ആവണം, സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കൂല.
അങ്ങനെ പറയല്ലേ അങ്ങനെ.
പിന്നെ ഞാൻ എങ്ങനെ പറയായിരിക്കും? നീ ഇപ്പൊ കണ്ടു നോക്ക്, നാടെ നമ്മുടെ പുള്ളിക്കോഴി കുഞ്ഞിന് 6 കുഞ്ഞായി.
ഞാനല്ലേ പറഞ്ഞത്?
ആ നീയാണ് പറഞ്ഞത് നമുക്ക് വേണ്ടേ കുഞ്ഞ്.
നമ്മുടെ ആണല്ലോ ആ പുള്ളിക്കോഴിയും കുഞ്ഞുങ്ങളും.
എവിടത്തെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിൽ? ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ തൊഴുത്തിലൊരു പശു ഉണ്ടാ?
ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്
ഇപ്പുറത്ത് പിടിവിട്ടിരിക്കണ ഒരു കാളയുണ്ടാ?
ഉണ്ട്.
ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു കിടാക്കുഞ്ഞിനെ വേണം. എവിടെ നിന്ന് കിട്ടും?
പഞ്ചായത്തിൽ അപേക്ഷ വെച്ചാൽ മതി, സബ്സിഡി എനിക്ക് മൂരി കുഞ്ഞിനെ കിട്ടുന്നുണ്ട്.
വേണ്ടടി, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുക. ഏതെങ്കിലും ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് വരാ.
മോശമല്ലേ അതൊക്കെ? Bad word.
ഒരു തവണയും കൂടി ഞാൻ പറയാം.
ആ
അതായത് ഒരു പൂവിറുക്ക, ഒരു വണ്ടിറുക്ക.
ഇറുക്കും ഇറുക്കും.
ചില സമയങ്ങളിൽ ഈ വണ്ടി ഏൻ പൂവുക്കുള്ള പോകുത്.
കീടനാശിനി ശരിയല്ല, അതിനൊരു വിദ്യയുണ്ട്. പച്ച ചാണകവും വേപ്പും പിണ്ണാക്കൂടെ കലക്കി കലക്കി കലക്കി.
ആ കലക്കി കലക്കി നിന്നെ നിന്റെ ആങ്ങളെയും പിടിച്ച് രണ്ടന്റെ തലേ കൂടെ അങ്ങൊഴിക്കണം. ദൈവം തമ്പുരാനെ, എന്റെ അവസ്ഥ ഞാൻ ആരോട് പറഞ്ഞ് മനസ്സിലാക്ക.
എനിക്ക് മനസ്സിലാകും, പറഞ്ഞു തന്നാ മതി.
ഒന്ന് തൊടാനുള്ളിൽ തീരാ മോഹം, ഒന്ന് മിണ്ടാൻ നെഞ്ചിൽ തീരാദാഹം. ഇനി എന്തു വേണം, ഇനി എന്തു വേണമീ മൗനമേഘമലിയാൻ പ്രിയം വദേ. കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ.
സുന്ദരിയായി.
ദൈവമേ, പ്രധാനമന്ത്രി നോട്ടൊക്കെ നിരോധിച്ച് ഈ കൺമഷി ഒന്ന് നിരോധിച്ചിരുന്നെങ്കിൽ അവന്റെ സകല അസുഖം മാറിയാനെ. ഇങ്ങ് വാടാ, നീ ഇനി പണിക്ക് പോണം.
അളിയാ തീരുമാനിച്ചു. ഞാനൊരു സന്തോഷ വാർത്ത ഞാൻ പറയാം. പണിക്ക് പോകാൻ തീരുമാനിച്ചു.
ആ അടിപൊളി.
ഒരു 500 രൂപ തരണം.
500 എന്തിന്?
പിന്നെ ജോജു ജോർജിന്റെ സിനിമ പണി കാണാൻ പിന്നെ ഞാൻ വെറുതെ ചെന്ന് കയറാൻ പറ്റൂ? പൈസ പിന്നെ അല്ലാതെ
സിനിമ ആണെന്ന് കാര്യമാണോ പറഞ്ഞത്? എടാ പൈസ വേണമെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. എന്നെ ബാക്കിയുള്ള ഊറ്റി ജീവിക്കാൻ പറഞ്ഞു.
അളിയ എന്നെ അങ്ങനെ മോശക്കാരനാക്കല്ലേ അളിയാ.
എന്താ?
പൈസയൊക്കെ നമ്മളും കുറെ കണ്ടിട്ടുള്ള എന്നെ കേട്ടാ, പറഞ്ഞ് മനസ്സിലായി.
പൈസ കുറെ കണ്ട് ഇന്ത്യൻ റെയിൽവേയിൽ സഹായത്തിന് എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോ അവിടെ വിളിച്ച് 350 രൂപ കടം ചോദിച്ചോ ഇവനാണോ നീ പൈസ ഉണ്ടാക്കണ കാര്യം?
കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാ മതി, മനസ്സിലാകും.
എടാ ഞാൻ നിനക്ക് ഒരു കൂട്ട് വേണം.
എനിക്ക് കൂട്ട് എന്റെ പൊന്നളിയല്ലേ, പിന്നെ എന്തില്ലേ?
അതല്ല, ഒരു പെണ്ണിന്റെ കൂട്ട് വേണം.
പിന്നെ എന്റെ കുഞ്ഞു പെങ്ങളെ മോളെ
ഓ തുടങ്ങി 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 തുടങ്ങി. അതല്ലെന്ന്, അളിയന് ഒരു എണ വേണ്ടേ?
പിന്നെ എണ്ണ പിരിയാൻ ഞാൻ തോന്നളിയാ ചേരെ പാമ്പോ അല്ലേ.
യവനോട് എങ്ങനെ പറ? എടേ, നീ ഒരു പെണ്ണിനെ കണ്ടെത്തി നീ കല്യാണം കഴിക്കണം.
ആ എന്ത്, ഞാൻ കല്യാണം കഴിക്കാനോ?
അയ്യോ കണ്ടടി,
എന്നെ ഇല്ലില്ല, എന്റെ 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 ചേട്ടന് കല്യാണ പ്രായമായിട്ടില്ല.
കണ്ട പെണ്ണെന്ന് പറഞ്ഞപ്പോ തന്നെ അവൻ.
ഇല്ല, പക്വത വരട്ടെന്ന്.
ഒരു കാര്യം പറയാം, യവനെ വേറൊരു പെണ്ണിലോട്ട് വീഴ്ത്തുന്ന ഞാൻ കാണിച്ചു തരണോ?
അങ്ങനെ അങ്ങനെ വീഴത്തില്ല. എന്നോട് ഭയങ്കര സ്നേഹമോ ചേട്ടായിക്ക്.
സ്നേഹോ?
ആ സ്നേഹം.
ബെറ്റ് വെക്കുന്ന ഒരു ഉമ്മയ്ക്ക് ബെറ്റ് വെക്കുന്ന അല്ല, കിട്ടിയാ കിട്ടണേന്ന് വിചാരിച്ച് പറഞ്ഞതാ.
ആ വെറ്റി വെക്കുന്നു. ബാഡ് വേർഡ്. ആ
ഈ നമ്പറിൽ നിന്ന് അവനെ വിളിച്ചു നോക്കാം.
പരിചയമില്ലാത്ത നമ്പറാണല്ലോ.
ഹലോ.
ഹലോ, ഓ ഉമേഷ് എന്നെ
ഉമേഷാണോ? ഞാൻ കൺമഷിക്കടയിലെ മൈഥിലിയാണേ.
കൺമശി കടയല്ലേ?
മൈഥിലി, മൈഥിലി.
മൈഥിലി എന്നെ എന്തിനു വിളിക്കണ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമേഷിനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
അയ്യോ
I love you. എന്തോ ഇട്ടേക്കുന്ന ഡ്രസ്?
അയ്യോ അയ്യോ എനിക്ക് വയ്യ, എനിക്ക് എന്തിനാ പോലെ ആവണേ. അയ്യോ എനിക്ക് വയ്യ, അയ്യോ അയ്യോ എനിക്ക് വയ്യ. അമ്മേ.
കണ്ടോ കണ്ടോ, എന്റെ ചേട്ടൻ ഫോൺ കട്ട് ചെയ്തു. എന്നോട് സ്നേഹമുണ്ട്, ഫോൺ കട്ട് ചെയ്തു എന്റെ ചേട്ടൻ.
ഫോൺ കട്ട് ചെയ്തില്ലേ? ഞാൻ സോറി, അറിയാണ്ട് പറഞ്ഞു പോയതാ.
ആ അതന്നെ ഞാൻ പറഞ്ഞത്.
ദേ വിളിക്കുന്നു.
ഓ
ഹലോ.
ഹലോ, ഞാൻ കുട്ടി തോർത്താണ് കൊടുത്തേക്കണത്.
ആ
എന്താടി പറഞ്ഞേ? കുച്ചേർക്കുന്നല്ലേ പറഞ്ഞേട്ടാ, കുട്ടി തോർത്തെന്ന്. അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കി കൊടുക്കാം.
വേണ്ട,
വേണം.
ഹലോ ഉമേ, എന്തുവാ തിന്നുന്നേ?
തിന്നല്ല, ഉമ്മ വന്നതാണ്.
അതെനിക്കിപ്പോ കാണണം. ഞാനിവിടെ കൺമഷിക്കടയിലുണ്ട്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരുവോ?
അയ്യോ അങ്ങനെ പറയല്ലേ, എന്റെ പൈസ ഇല്ല, എനിക്കറിയാം.
പെട്ടെന്ന് വാ. I love you, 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 I love you.
ഞാൻ ഇപ്പൊ വരാം.
യവന് നല്ല ഇളകി നിൽക്കുവാണ്, കണ്ട? അവന് മുഴുത്ത് നിൽക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, ഇത് മനപ്പൂർവ്വം എന്റെ ചേട്ടൻ, ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങ് വരട്ടെ.
എടി, ഒരു പെണ്ണ് വന്നാ തീരാവുന്ന സഹോദര സ്നേഹമേ ഉള്ളു.
ആ അത് വേറുള്ളവർക്ക്, പക്ഷെ എന്റെ ചേട്ടൻ അങ്ങനെ എന്നോട് നല്ല
നീ ഈ ലോകത്തല്ലേ ജീവിക്കുന്ന? പല കുടുംബത്തിലും കണ്ടോ, ഒരു പെണ്ണ് വന്നാ നാത്തൂനെ കാലുമടക്കി അടിക്കുവാണ്.
അത് തിരിച്ച് ഗോൾ അടിക്കാൻ അറിയാത്തണ്ട. ഞാൻ പിടിച്ചേക്ക്, ഞാൻ ഇങ്ങ് വരട്ടെ, ഞാൻ നോക്കാം.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന
എവിടെ പോണ്? എവിടെ പോണ്?
അല്ല വേറെ ഒന്നുമില്ല.
എവിടെ പോവാ ചേട്ടൻ? എവിടെ പോവാ ചേട്ടാ?
വേറെ കട്ടപ്പനയിലെ കുട്ടമ്മമാവിന് ഒട്ടും വയ്യാന്ന് പറഞ്ഞ് ചെല്ലുക, രണ്ട് ഉമ്മ കൊടുക്കാൻ നേരത്തെ വരിക.
എവിടെ പോവാ പറ.
ചാവാൻ കിടക്കുന്ന മനുഷ്യനെന്തിനാ അമ്മ?
അല്ല അപ്പൊ ചാവാൻ കൊല്ലി കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഇതെന്തുവാ?
ഇങ്ങോട്ടൊക്കെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് വിയർക്കുന്നുണ്ട്, നല്ല ടെൻഷനുണ്ട്.
ആ നീ വിയർക്കുന്നല്ലോടാ നീ? നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോടാ? നിനക്ക് എന്തോണ്ടടാ?
നല്ല അളി എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം.
എടാ എന്തടാ?
ഞാൻ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഇതാ വരണം. മോളെ പോട്ടാ.
കണ്ടാ കണ്ടടി, നീ അല്ലേ പറഞ്ഞ നിന്റെ ആങ്ങളെ മാറൂലെന്ന്? കണ്ടാ, ഒരു പെണ്ണിന് ശബ്ദത്തിൽ വിളിച്ചപ്പോ പോന്ന പോക്ക് കണ്ടാ? ഒരു കണക്കിന് അവൻ പോയത് നന്നായി. എന്തായാലും നമ്മൾ രണ്ടുപേരും മാത്രമുള്ളൊരു നിമിഷമല്ലേ?
Good touch, good touch, good touch, good touch.
അത് വരട്ടെ, ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്തേ വരാത്തത്. അയ്യോ, എടാ എന്തടാ?
പ്രശ്നമായി.
എന്ത്?
എന്താ എന്താ പറ്റി?
അവിടെ നിന്നിപ്പോ എല്ലാം കൂടെ ഇങ്ങോട്ട് വരും. ഞാൻ സാധനങ്ങളെല്ലാം വലിക്കെടുത്ത് പോവാ പോവാ പോവാ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
എന്തടാ?
എന്താ കാര്യം?
കൺമശി കടയിലെ പെണ്ണില്ലേ, ആ പെണ്ണ് ഒന്നും ചോദിക്കാതെ ഒരു ഉമ്മ എടുത്ത്.
ആ
ദൈവം തമ്പുരാനേ,
ഗുഡ് ടച്ച്. ആ what touch.
അളിയാ ഇനി ഞാൻ എന്തൊരു കളി, അവരെല്ലാം കൂടെ ഇങ്ങോട്ട് വരുവളിയാ.
ഒരു കാര്യം ചെയ്, നീ എവിടേലും കുറച്ച് ദിവസം മാറി നിക്കണേ.
പോട്ടാളിയാ, എന്റെ കുഞ്ഞു പെങ്ങളാ നോക്കിക്കോളണേ അളിയാ.
ആ പോക്ക്.
ലാസ്റ്റ് ഒരെണ്ണം കൂടെ വരച്ചോട്ടിയാ.
അയ്യോ,
പോട്ടാളിയാ, നോക്കിക്കോളണേടാ.
ആങ്ങള പോയി.
കരയണ്ട, ഒരു കണക്കിന് അത് നന്നായി. നിസ്സാര ഒരു സെക്കൻഡ് അവനെ മാറ്റി നിർത്താനേ ശ്രമിച്ചോളൂ, അവനായിട്ട് അത് ഒരു കൊല്ലമാക്കി. ഇനി നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങണം.
അളിയാ, ഇത് ബാറ്റച്ചാണ്.